നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
മറ്റേ ബസ് ഇങ്ങോട്ട് വരുന്നത്, സൂപ്പർ ഫാസ്റ്റ് ബസ് ഇങ്ങനെ വരുന്നത് മാത്രം കണ്ട് സ്പീഡിന്.
ഉം.
നമ്മളിങ്ങോട്ട് വരുന്ന ബസ് ഇത് സ്ലോയിലാണ് വന്നത്.
ഉം.
പിന്നെ എന്തോ സംഭവിച്ചെന്ന് അറിഞ്ഞില്ല. മിന്നൽ പോലെ ഏതാണ്ട് എന്തോ ഒരു സെക്കൻഡ് നേരം കൊണ്ട് എന്തോ സംഭവിച്ചെന്നറിയാം.
ആ, ഏത് ബസ്സിലായിരുന്നു?
ഞങ്ങൾ പന്ത് മെഡിക്കൽ
ഏഴരയ്ക്ക് കൂട്ട പോകുന്ന ബസ്സുണ്ട്, അതിലാണ് ഇങ്ങോട്ട് വന്നത്.
ഉം, ഉം, ഉം. വന്നത്.
ആ ആ
ഉം. പെട്ടെന്നായിരുന്നു സംഭവം അല്ലേ? ആ, അതിനുശേഷം എന്തായിരുന്നു എന്തെങ്കിലും?
അതിനുശേഷം ഇടി നടന്നത് ഓർമ്മയുണ്ട്. നെഞ്ചെവിടെ ഇടിച്ചേന്ന് നെഞ്ച്
ഉം, ബസ്സിൽ നല്ല തിരക്കായിരുന്നോ?
ഇല്ല, നമ്മൾ കുറച്ച് ഭയങ്കര തിരക്കൊന്നുമില്ല.
നമ്മൾ തിരക്കില്ല.
ഇല്ല, കുറവായിരുന്നു. എങ്കിലും എത്ര പേർക്ക് പരിക്ക് പറ്റിയെന്നുള്ളത്, എല്ലാവർക്കും പരിക്ക് പറ്റിയോ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ എല്ലാം കൂടെ കിടക്ക്.
ആ, എന്താ പറ്റിയത്?
ഡ്രൈവറിനാണ്.
നെഞ്ചിടിച്ചോ? നെഞ്ചിടിച്ചു.
ഒരു അപകടമാണ്, രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചൊരു അപകടമാണ് നടന്നിരിക്കുന്നത്. ഏഹ് എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി ഇപ്പോഴത്തെ? എങ്ങനെയാണ് ഈ റോഡിന്റെ ഒരു ശോചനീയാവസ്ഥയുടെ അവസ്ഥയും പറയുന്നുണ്ട്. ആ ആ
പറയാം, ഞാൻ പറയാം. വളരെ നിർഭാഗ്യകരമാണ്. ചൂണ്ടുപലക നെയ്യാർ ഡാം എന്ന പേരിൽ അറിയപ്പെടുന്ന റോഡാണ് റോഡ് ലിസ്റ്റിലുള്ളത്.
ആ ഉം,
ചൂണ്ടുപലക നെയ്യാർ ഡാം റോഡിന് വേണ്ടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വീതി കൂട്ടി B M B C road ചെയ്യുന്നതിന് വേണ്ടി വസ്തു എടുക്കാൻ ഉള്ള പൈസയടക്കം അമ്പത്തിയാറ് കോടി രൂപ കിഫ്ബി വഴി അന്ന് ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത് കുടിവെള്ളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാളിപ്പാറയും അരുവിക്കര ഡാമുമായി ബന്ധിപ്പിക്കുന്ന മറ്റൊരു കുടിവെള്ള പദ്ധതിയുടെ തടസ്സങ്ങളുണ്ടാവുകയും താൽക്കാലികമായി അത് സർവേ ചെയ്തിട്ടുള്ളത് ഈ റോഡിലൂടെയാണ്, നേരെ അരുവിക്കര ഡാമിൽ. അന്ന് അതിനുവേണ്ടി പ്രത്യേക ഫണ്ട് കിഫ്ബി വഴി തന്നെ നമുക്ക് ലഭിച്ചിരുന്നു.
ഉം,
കാര്യം തിരുവനന്തപുരത്തേക്ക് കുടിവെള്ളക്ഷാമം ഉണ്ടായപ്പോൾ വേനൽക്കാലത്ത് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അന്ന് കിഫ്ബി വഴി തന്നെ എഴുപത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചു.
അതെ.
അപ്പോൾ രണ്ട് പ്രോജക്റ്റും നടപ്പിലാക്കണമെന്നുള്ളത് കൊണ്ട് ആദ്യം നടപ്പിലാക്കേണ്ട പ്രോജക്റ്റ് വാട്ടർ പ്രോജക്റ്റ് ആയതുകൊണ്ട് അപ്പോൾ കുടിവെള്ളമാണല്ലോ. റോഡ് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം പ്രോജക്റ്റ് നടപ്പിലാക്കിയാൽ വീണ്ടും റോഡ് കുത്തിപ്പൊട്ടിക്കരുത്. അപ്പോൾ അതുകൊണ്ട് അത് നടത്താമെന്ന് കരുതിയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പോയത്. പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തപ്പോഴാണ് ഈ തർക്കങ്ങളുണ്ടായത്. താൽക്കാലികമായി നിർത്തിവെച്ചു. തുടർന്ന് ഈ റോഡിൻ്റെ നിർമ്മാണം ആരംഭിക്കാമെന്ന നിലയിൽ ആലോചിക്കുകയും റവന്യൂ ഭൂമി ഭൂമി അടക്കമുണ്ട് ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തനം ആരംഭിക്കുകയും കല്ലിടുകയും ചെയ്തു.
ഉം.
ഇപ്പോൾ കല്ലിട്ടിട്ടുണ്ട്.
ഉം, ഉം.
ഇത് എപ്പോഴാണ് ഒരു മഴക്കാലത്ത് ഇവിടെ ഈ റോഡ് ഇറിഗേഷൻ്റെ ബൗണ്ടറിയിലുള്ള റോഡാണ് ആവുകയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇത് ചെയ്തു തരാമെന്നാണ് പറയുകയും ചെയ്തു. ഇതുവരെ അപകടമുള്ള സ്ഥലം വീതി കുറഞ്ഞ മുന്നൂറ് മീറ്റർ നീളാനം ഒരുക്കാം, ഒരു വാള് നിർമ്മിക്കാമെന്ന നിലയിൽ അവരൊരു എസ്റ്റിമേറ്റ് എടുത്തു.
സ്ഥലം
ഇവിടെ അരുൺ എ ഇ. അപ്പം അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിലാണ്. അവരെ ഈ വർഷത്തെ മുമ്പ് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ റോഡിൻ്റെ വീതി കുറവുണ്ട്. ഞാനടക്കം വന്ന് ഇവിടുത്തെ പോലീസും എല്ലാം കൂടെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ രേഖപ്പെടുത്തുന്ന ചില സിമ്പിൾസ് ഇവിടെ നൽകി. ഈ സ്ഥലം ഏറ്റെടുത്ത് വീതി കൂട്ടി നാല് കുറച്ച് വീട് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് അതിവേഗം ചെയ്തെടുക്കേണ്ട എങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ല.
ആണ് ഇതിലങ്ങ് നിന്നതെന്ന് തോന്നുന്നു.
ഇത്രയും നിന്ന് അപകടമാണ്. അപ്പോൾ എന്തായാലും അടിയന്തരമായി കൊണ്ടുവന്ന് അടിയന്തരമായ നടപടി സ്വീകരിക്കാം.
യെസ്.
ഇങ്ങനെയാണ്.
നെയ്യാർ ഡാമിലേക്ക് വന്ന ഫാസ്റ്റും തമ്മിലാണ് കൂട്ടിയിടിച്ചിട്ടുള്ളത്. ആ ഈ സംഭവം നടന്ന ഉടനെ തന്നെ എനിക്കിവിടെ എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പകച്ചു നിന്നുപോയി ഈ ആക്സിഡൻറ്റ് കണ്ട്. ഒട്ടനവധിയായിട്ടുള്ള ആളുകൾക്ക് മുഖത്തും അതുപോലെ തന്നെ മുറിവുകൾ, നല്ല മുറിവുകൾ പറ്റി. അതിന് മൂന്ന് പേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവർ, പിന്നൊന്ന് നമ്മുടെ നെയ്യാർ ഡാമിൽ കട നടത്തുന്ന ഗിരിജ എന്ന് പറയുന്ന അവരുടെ മകൾ. അങ്ങനെ മൂന്ന് പേരെ മെഡിക്കൽ കോളേജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ മുഴുവൻ മണിയറ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. വളരെ നിർഭാഗ്യകരമാണ് ഈ സംഭവം. വളരെ മറ്റ് സീരിയസ് ഒന്നുമില്ല. എന്നിരുന്നാലും എന്താ പറയുന്നത്, അത് വലിയൊരു പ്രശ്നമില്ലാതെ അങ്ങനെ പോയി എന്ന് തന്നെ പറയാം. പക്ഷേ ഇന്നലെ ആയിരുന്നെങ്കിൽ ഈ രാവിലെ.
ഒരു ആറ് ഏഴ് വർഷം മുമ്പ് ഒരു കാറും ഒരു സ്കൂട്ടറുമായിട്ട് ഈ ഇതേ സ്ഥലത്ത് തന്നെ അപകടം നടന്നിട്ടുണ്ട്. അതിന് മുമ്പും അതിന് മുമ്പും ചെറിയ ചെറിയ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ഈ ബസ് ആക്സിഡൻ്റാണ് ഇപ്പോഴും നടന്നത്. അപ്പോൾ ആ റോഡ് ഇടിഞ്ഞ് കിടന്നിട്ട് മാസങ്ങളേറെയായി. പക്ഷെ അത് ഒരു അധികൃതർ അതിനൊരു തീരുമാനം എടുക്കാത്ത ഇടിഞ്ഞ് ഇടിഞ്ഞ് താന്ന് പോയിരിക്കുന്നു, ഇടിഞ്ഞ് താന്ന് പോയിരിക്കുന്നു.
വശങ്ങൾ ഇടിഞ്ഞിട്ടുണ്ടല്ലേ? ഉം.
അവിടെ ടേണിംഗ് ഇല്ലേ, ഒരു ടേണിംഗ് ഇല്ലേ? പണ്ട് കാലത്ത് നിർമ്മിച്ച അതേ റോഡ് തന്നെയാണ് ഇന്നും.
ഉം.
ടൂറിസ്റ്റ് കേന്ദ്രമല്ലേ?
അപ്പോൾ ബസ് ഒരല്പം കൂടെ തെന്നിയിരുന്നെങ്കിൽ
ഇത് ഇടിഞ്ഞ് താഴെ പോകുന്നതാണ്.
താഴേക്ക് വരുമായിരുന്നു. എത്ര അടി താഴ്ച ഉണ്ടാവും? ഇതിപ്പോൾ ഒരു ചാനലാണോ അത്?
ഇത് നമ്മുടെ കനാല്, ഡാമിന്റെ കനാലല്ലേ.
ചാനലാണ്.
ഇപ്പൊ എങ്ങനെ ഒരു പത്ത് പത്ത് മീറ്ററിനകത്ത് താഴ്ച വരും.
റോഡ് പൊതുവിൽ തിരിവും വളവും ഒരുപാട് അപകടാവസ്ഥയുള്ളതാണ്.
പിന്നെ ഒരുപാട് അവിടെ നടന്ന സ്ഥലമാണ് നമ്മള്.
ഉം.